ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജയന്തി ദിനാഘോഷം S N D P യോഗം നെന്മാറ യൂണിയൻ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ പതാക ഉയർത്തലും ഗുരുപൂജയും ഗുരുസ്മരണയും നടത്തി. വൈകിട്ട് വൻ ജനാവലിയുടെ അകമ്പടിയോടെ റാലിയും ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ വല്ലങ്ങി തണ്ണിയപ്പൻകുളം മൈതാനം പരിസരത്തു നിന്നും സമ്മേളന നഗരിയിലേക്ക് നൂറുകണക്കിന് പേർ പങ്കെടുത്ത ഘോഷയാത്ര നടന്നു. നെന്മാറ പബ്ലിക് വെൽഫെയർ ട്രസ്റ്റ് ഹാളിലെ ശ്രീനാരായണ ഗുരുനഗറിൽ നടന്ന സാംസ്കാരിക സമ്മേളനം S N D P യോഗം യൂത്ത് മൂവ്മെന്റ് കേന്ദ്രസമിതി വൈസ് പ്രസിഡന്റ് സജീഷ് കോട്ടയം ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവൻ കടന്നുപോയ മണ്ണുകളിൽ ഒന്നാണ് പാലക്കാട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പാലക്കാട്ടുകാരെ എനിക്ക് വല്ലാതെ ഇഷ്ടമാണ്. നെന്മാറയിൽ നിൽക്കുന്നത് കൊണ്ട് പറയുകയല്ല, ഞാൻ മനസ്സിലാക്കിയ എൻ്റെ പഠനത്തില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ണുകളിൽ ഒന്ന് തന്നെയാണ് പാലക്കാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെന്മാറയുടെ ഈ വസന്തത്തിലേക്ക് വരാൻ കഴിഞ്ഞത് ഗുരുവിന്റെ കടാക്ഷമായി ഞാൻ കരുതുകയാണ്. വളരെ മനോഹരമായ ഒരു ഘോഷയാത്രയും കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റേജിലേക്ക് വരുന്നത്. ഞാനിവിടെ വരുമ്പോ ആകെ ഇവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ ട്രോഫി കമ്മിറ്റി, നമ്മുടെ രാധാകൃഷ്ണൻ മാഷാന്ന് തോന്നുന്നു. അദ്ദേഹവും സംഘാംഗങ്ങളും കുട്ടികളെ അന്വേഷിക്കുക. ആകെ ഒരു പയ്യനിരിപ്പുണ്ട്. എല്ലാവരും രണ്ടു മണിക്കൂടെ വന്നേക്കണമെന്നാ ഇത് പറഞ്ഞിരുന്നത്. ഒരൊറ്റ ഒരെണ്ണം വന്നില്ല എന്ന പരിഭവത്തില് രണ്ട് നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഒന്ന് രണ്ട് കസേരകൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടുകൊണ്ടാണ് വളരെ നേരത്തെ ഞാനിവിടെ എത്തിയത്. എന്ന് തന്നെയായാലും ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇത് നെന്മാറയുടെ സംഘടനാ ശക്തിയായി ഞാൻ കാണുകയാണ്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ സംഘടനയെ വിശേഷിപ്പിച്ചത് തേനീച്ചയോടാണ്. ഓരോരോ പുഷ്പങ്ങളിൽ നിന്ന് പൂമ്പൊടി ശേഖരിച്ചുകൊണ്ട് ഒരേ ലക്ഷ്യവുമായി ഒരേ ഒരു മാർഗത്തിലേക്ക് എത്തി തേനീച്ചകൾ ആ തേൻ ശേ- പൂമ്പൊടിയിൽ നിന്ന് തേൻ ശേഖരിക്കുന്നത് പോലെ ആയിരിക്കണം സംഘബോധവും സംഘടനാ പ്രവർത്തനവും എന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചത്.
യൂണിയൻ പ്രസിഡന്റ് എ പി ബാബു അധ്യക്ഷത വഹിച്ചു. മികച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ കൈമാറി. നെന്മാറ യൂണിയൻ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, യൂണിയൻ കൗൺസിലറും നെന്മാറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ രാധാകൃഷ്ണൻ, P K Narayanan, P V Subramanian, Ravikumar, P S Nikhil, K K Surendran, G Sajeesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ശ്രീനാരായണ ഗുരുദർശനങ്ങൾ കേരളത്തിനും ഇന്ത്യക്കും എക്കാലത്തും മാതൃകയാണെന്ന് സജീഷ് കോട്ടയം പറഞ്ഞു. പീതപതാകകളോടെ പീതാംബരധാരികളായ ആബാലവൃദ്ധം ജനങ്ങളും ഗുരുജയന്തി റാലിയിൽ പങ്കെടുത്തു. U T V news, Palakkad.